ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് കൂടോത്രം ബാധിച്ച ഒരു വ്യക്തിക്ക് അവരുടെ ഇഷ്ടദൈവമോ കുലദൈവമോ അവർക്ക് നൽകുന്ന സൂചനകൾ ഇവയെക്കുറിച്ചാണ്. ആദ്യം തന്നെ ഞാൻ പറയാം, ഈ വീഡിയോ കാണുന്ന 100-ൽ 90% വ്യക്തികളും പല സന്ദർഭങ്ങളിലും പറയുന്ന ഒരു കാര്യമാണ് തൊഴിലിൽ ഇടയ്ക്കിടെ തടസ്സങ്ങൾ ഏർപ്പെടുന്നു എന്നുള്ള കാര്യം, അല്ലെങ്കിൽ കുടുംബത്തിൽ എപ്പോഴും വഴക്കുകൾ ഉണ്ടാകുന്നു എന്നുള്ള കാര്യം. അതും അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് കാര്യങ്ങൾ തീരുമാനിച്ചാലും അതിന്റെ നെഗറ്റീവായിട്ടാണ് കാര്യങ്ങൾ ചെന്ന് അവസാനിക്കുന്നത്, അതിലൊരു പോസിറ്റിവിറ്റി കാണുന്നില്ല. ഇനി അഥവാ ഒരു വീട് പണിക്കായിട്ട് തുടങ്ങിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അതിനായിട്ടുള്ള പണം സ്വരൂപിച്ചു കൊണ്ടിരിക്കുകയാണ്, പക്ഷേ അതൊന്നും തന്നെ നടന്നു കിട്ടുന്നില്ല. ചിലർ പറയും 2 വർഷമായി വീട് പണി തുടങ്ങിയിട്ട് ഇനിയും പൂർത്തീകരിക്കുവാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു നല്ല കാര്യങ്ങൾക്ക് വേണ്ടി തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അവിടെ ചില പ്രശ്നങ്ങൾ വന്നു ചേരുകയാണ് എന്ന് പറയും. മറ്റു ചിലരാകട്ടെ എപ്പോഴും സന്തോഷത്തോടു കൂടിയിരുന്ന കുടുംബം ഇപ്പോൾ ഇടയ്ക്കിടെ പ്രശ്നങ്ങളാണ്, ഡൈവേഴ്സിന്റെ കേസ് വരെയും പോകുന്ന ഒരു കാര്യത്തിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവരുണ്ടാകാം. നമുക്കറിയാം അതൊന്നും ശരിയായ രീതി അല്ല എന്നുള്ള കാര്യം അറിയാമെങ്കിലും നമ്മുടെ ആ സമയത്തെ ഓരോ തീരുമാനങ്ങളും നമ്മളെ തെറ്റായ ചിന്തകളിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ കൂടോത്രം, ദൃഷ്ടിദോഷം, ശത്രുദോഷം എന്നിവയെല്ലാം തന്നെയാണ്. പലരും ഇതിൽ വിശ്വസിക്കില്ല എന്നെനിക്കറിയാം. എങ്കിലും ഞാൻ ഒരു കാര്യം പറയാം. ഒരാളെ ദോഷകരമായി ബാധിക്കാനോ അവരുടെ ജീവിതം ദുരിതത്തിലാക്കാനോ വേണ്ടി ചെയ്യുന്ന ഒരു തരം മന്ത്രവാദ ക്രിയയാണ് ഈ കൂടോത്രം എന്ന് പറയുന്നത്. പക്ഷേ അത് നമ്മൾ ഈ സിനിമയിലെല്ലാം കാണുന്നത് പോലെ പാവകൾ വെച്ചോ ആണികൾ വെച്ചോ ഒന്നും തന്നെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഒരു വ്യക്തി നമ്മളെ ഇപ്പോൾ നമ്മളുടെ ഉയർച്ച ആഗ്രഹിക്കാത്ത വ്യക്തികൾ നമുക്ക് ചുറ്റുമുണ്ടാകും. പക്ഷെ നമുക്ക് അറിയില്ല അവർ നമ്മളുടെ ഉയർച്ച ആഗ്രഹിക്കുന്നില്ല, നമ്മുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുവാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട് എന്ന് നമുക്കൊരിക്കലും അറിയുവാൻ സാധിക്കില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ അവരെ പൂർണ്ണമായും വിശ്വസിച്ചിരിക്കുന്ന ആ ഒരു കാര്യത്തിന്റെ പിൻബലത്തിൽ നമ്മൾ ഒരിക്കലും അവരിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളായിരിക്കും നമുക്ക് അവർ തന്നുകൊണ്ടിരിക്കുന്നത് എന്ന് മറ്റുള്ളവർ പറഞ്ഞാൽ പോലും നമ്മളൊരു പക്ഷേ അത് വിശ്വസിക്കില്ല. പക്ഷേ ഈ മന്ത്രവാദം, കൂടോത്രം, ശത്രുദോഷം എന്നിവയെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിൽ എപ്പോൾ നമ്മൾ അനുഭവിക്കുന്നുവോ ആ സമയത്ത് മാത്രമേ നമുക്കത് ശരിയാണ് എന്ന് തോന്നുകയുള്ളൂ. പലരും പറയും ഇതെല്ലാം വെറുതെയാണ് എന്ന്. പക്ഷെ അവരവരുടെ ജീവിതത്തിൽ വന്നാൽ മാത്രമേ ഏതൊരു കാര്യത്തിന്റെയും ശരി എന്താണ് തെറ്റെന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഈ മന്ത്രവാദം, കൂടോത്രം, ശത്രുദോഷം എന്നിവയെല്ലാം ഒരു വ്യക്തിയുടെ ജീവിതത്തെ തന്നെ ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒന്നാണ്. ഒരു കുടുംബ ജീവിതമാണെങ്കിൽ അതിനെ ഇല്ലാതാക്കുവാൻ സാധിക്കും. ഒരു തൊഴിലാണെങ്കിൽ അതിനെ ഇല്ലാതാക്കി തവിട് പൊടിയാക്കുവാൻ സാധിക്കും. അതുപോലെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. സ്വരുക്കൂട്ടി വെച്ച പണമെല്ലാം തന്നെ ആ ആരോഗ്യ പ്രശ്നങ്ങളുടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോകും. പക്ഷേ അതിന് നമുക്കൊരു പുരോഗമനമുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇല്ല താനും.
ഇങ്ങനെ പല വിധത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങളും ശാരീരികപരമായ ബുദ്ധിമുട്ടുകളും നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ സാധിക്കുന്ന കാര്യങ്ങൾ, ഇവയെല്ലാമാണ് ഈ കൂടോത്രം, ദൃഷ്ടിദോഷം എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു സൂചന നമുക്കുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുക തന്നെയാണ് വേണ്ടത്. പലരും പറയും, വീണ്ടും വീണ്ടും ഞാൻ ഈ ഒരു കാര്യം തന്നെ ആവർത്തിച്ച് പറയുകയാണ് എന്ന് വിചാരിക്കരുത്. പലർക്കും ഇതിൽ വിശ്വാസമുണ്ടാകില്ല. പക്ഷേ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ, എങ്ങനെ ജീവിച്ചവരാണ് നമ്മൾ. പണത്തിന് പണം, അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ളൊരു ജീവിതം, സന്തോഷപരമായ ഒരു ജീവിതം. ഇനി പണമില്ലെങ്കിൽ പോലും സന്തോഷത്തോടു കൂടി നമ്മൾ ജീവിച്ചിരുന്ന ഒരു ആളുകളായിരിക്കും. പക്ഷേ ഇപ്പോൾ കടം കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ്, കുടുംബത്തിൽ സമാധാനമില്ല എന്നെല്ലാം പറയുമ്പോൾ നമ്മുടെ മക്കളും നമ്മളെ കണ്ട് വേദനിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള വേദനകളെ ഇല്ലാതാക്കണമെങ്കിൽ നമുക്ക് തുണ നിൽക്കേണ്ടത് ഒരൊറ്റ ആൾ മാത്രമേ ഉള്ളൂ, നമ്മുടെ കുലദൈവം. നമ്മുടെ കുലദൈവത്തെ നമ്മൾ എപ്പോൾ കൈയെടുത്ത് തൊഴുതുന്നുവോ കുലദൈവം നമുക്ക് പല വിധത്തിലുള്ള അനുഗ്രഹങ്ങൾ തരും. അതിൽ ആദ്യത്തെ അനുഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ ശത്രുക്കളെ നമ്മുടെ കൺമുന്നിൽ കൊണ്ടെത്തിക്കുമെന്നുള്ള കാര്യമാണ്. യാതൊരു വിധത്തിലുള്ള സംശയവും വേണ്ട. നമുക്ക് നമ്മുടെ ശത്രുക്കൾ ആരാണോ, അതായത് നമ്മുടെ ഉയർച്ച ആഗ്രഹിക്കാത്ത വ്യക്തികൾ ആരാണോ, അവർ നമ്മുടെ കൺമുന്നിലുണ്ട് എന്ന് നമുക്ക് കാണിച്ചു തരാൻ സാധിക്കുന്നത് നമ്മുടെ കുലദൈവത്തിനല്ലാതെ വേറെ ആരെ കൊണ്ടും സാധിക്കില്ല. അപ്പോൾ എന്തെല്ലാം ലക്ഷണങ്ങളാണ് നമ്മുടെ കുലദൈവം നമ്മളിലേക്ക് കാണിച്ചു തരുന്നത്? അതായത് നമ്മുടെ ജീവിതത്തിൽ മന്ത്രവാദമുണ്ട്, അല്ലെങ്കിൽ കൂടോത്രമുണ്ട്, അല്ലെങ്കിൽ ശത്രുദോഷമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് ഭഗവാൻ എന്താണ് കാണിച്ചു തരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കുലദൈവം എന്താണ് കാണിച്ചു തരുന്നത് എന്ന് നമുക്ക് ഇപ്പോൾ കാണാം. ആദ്യം തന്നെ ഞാൻ പറയാം, നിങ്ങളുടെ വീട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള പ്രശ്നങ്ങൾ ഇടയ്ക്കിടെ വരികയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, ആരോ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയെ തടയുവാൻ വേണ്ടി വളരെയധികം ശ്രമിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി രണ്ടാമതായിട്ട് നിങ്ങൾക്ക് സ്വപ്നം കാണും. ഇടയ്ക്കിടെ നമുക്ക് സ്വപ്നം വരും. പല വിധത്തിലുള്ള സ്വപ്നങ്ങൾ വരുന്നവരാണെങ്കിൽ പോലും നമ്മുടെ വീടിൻ്റെ മുൻവശത്ത്, അതായത് പ്രധാന വാതിലിന് അല്ലെങ്കിൽ നമ്മുടെ ഗേറ്റിന് മുൻവശത്ത് ഒരു പന്നിയോ അല്ലെങ്കിൽ ഒരു കറുത്ത നിറത്തിലുള്ള പോത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രൂപമോ നമ്മുടെ വീടിനെ നോക്കി നിൽക്കുന്നതായിട്ട് നമുക്ക് എന്നെങ്കിലും ഒരു സ്വപ്നം കാണുകയാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, നമ്മുടെ വീട്ടിൽ ഒരു ദുർശക്തിയുണ്ട്, അല്ലെങ്കിൽ ഒരു ശത്രുദോഷം ബാധിച്ചിട്ടുണ്ട്. അതും സാധാരണയായിട്ടൊന്നും എടുത്തു മാറ്റാൻ പറ്റുന്ന ശത്രുദോഷമായിരിക്കില്ല. നമ്മുടെ ജീവിതം താഴെ പോകണം, നമ്മുടെ ജീവിതം ഇല്ലാതാകണമെന്ന് ആഗ്രഹിച്ച് ആരോ ഒരാൾ ചെയ്തു വെച്ച ഒരു ദോഷം നമ്മുടെ വീടിനെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാം. ഇനി രണ്ടാമതായിട്ട് നമ്മൾ വിശ്വസിക്കുന്ന ദൈവം നമുക്ക് കാണിച്ചു തരുന്ന ഒരു ലക്ഷണം എന്ന് പറയുന്നത്, ഏതൊരു വീടിനുള്ളിൽ, നല്ലൊരു വീടായിരിക്കട്ടെ, ആ വീടിനുള്ളിൽ എലി തുരത്തി തുരത്തി വരുന്നുണ്ടോ? അതായത് നമ്മുടെ വീടിൻ്റെ ആ ഡ്രൈനേജിനുള്ളിലൂടെ എല്ലാം പോയാൽ അത് സാരമില്ല. പക്ഷെ വീട്ടിൽ പ്രധാനമായിട്ടും എലി തുരത്തി വരികയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എലി തുരത്തുന്നത് പോലെ സ്വപ്നങ്ങൾ കാണുകയാണെങ്കിൽ നമുക്ക് തീർച്ചയാക്കാം ആരോ നമ്മുടെ ഉയർച്ചയെ തടയാൻ ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇനി മൂന്നാമതായിട്ട് നമ്മളൊരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇടയ്ക്കിടെ വരുന്ന അസുഖങ്ങൾക്ക് പുറമെ മാറാതെ വരുന്ന അസുഖങ്ങൾ, ഹോസ്പിറ്റലിൽ പോയാലും മാറുന്നില്ല, ഇനി വേറെ ഏത് ട്രീറ്റ്മെൻറ്റുകൾ ചെയ്താലും അത് മാറുന്നില്ല, എപ്പോഴും സമാധാനമില്ലായ്മ, ഭക്ഷണം വയ്ക്കുന്ന ഭക്ഷണം പോലും കഴിക്കാൻ സാധിക്കാതെ വളരെയധികം സങ്കടപ്പെടുകയാണ് എന്നുണ്ടെങ്കിലും നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ ജീവിതത്തിൽ എന്തോ ഒരു ആപത്ത് വന്നു ചേരുവാൻ പോകുന്നുണ്ട്, നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ വന്നു ചേരുവാൻ പോകുന്നുണ്ട് എന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇത് പറയുമ്പോൾ ഞാനൊരു കാര്യം ഇവിടെ വ്യക്തമായി രേഖപ്പെടുത്താം. നമ്മളോട് നമ്മുടെ സബ്സ്ക്രൈബറിൽ ഒരാൾ, അതായത് നമ്മുടെ കുടുംബാംഗങ്ങളിൽ ഒരാൾ പറഞ്ഞു, ഇടയ്ക്കിടെ ഓരോ പ്രശ്നങ്ങളാണ്, സമാധാനമില്ല, എപ്പോഴും ബുദ്ധിമുട്ടുകളാണ്, എന്താണെന്നറിയില്ല, നേരത്തെ എല്ലാം സന്തോഷത്തോടു കൂടി ജീവിച്ചിരുന്നവരാണ്, പക്ഷേ ഇപ്പോൾ എപ്പോഴും വഴക്കാണ്, പ്രശ്നങ്ങളാണ്, ഇടയ്ക്കിടെ എന്തിനാ ഈ ജീവിതം, ഇത് അവസാനിപ്പിച്ചാലോ എന്ന് തോന്നിപ്പോകുന്നു എന്നെല്ലാം പറഞ്ഞ് വിഷമങ്ങൾ പറഞ്ഞു. അതിനിടയിൽ അവർക്ക് 2-3 സ്വപ്നങ്ങളും കണ്ടിട്ടുണ്ട്. അവർ തീവ്രമായ ഒരു മുരുകഭക്തയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ മുരുക ഭഗവാന് വഴിപാടുകൾ ചെയ്യുന്ന ഒരു വ്യക്തിയായതുകൊണ്ട്, മുരുക ഭഗവാന്റെ മന്ത്രങ്ങൾ ചൊല്ലുന്ന വ്യക്തിയായത് കാരണവും മുരുക ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി അവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ കണ്ണിൽ അവരുടെ വീടിന് വെളിയിൽ ഒരു പന്നി, അതായത് വലുതുമല്ല ചെറുതുമല്ലാത്ത ഒരു പന്നി നിൽക്കുന്നത് പോലെ സ്വപ്നം കണ്ടു എന്നും എലി വീട്ടിലേക്ക് തുരന്നു വരുന്നത് പോലെയുള്ള ഒരു സ്വപ്നം കണ്ടതായിട്ടും പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് അവരുടെ വീട്ടിൽ ശുദ്ധജലത്തിനായിട്ട് ഒരു പൈപ്പ് കണക്ഷൻ വേണ്ടി വന്നു. അവരുടെ കയ്യിൽ അപ്പോൾ പണമില്ലാത്തത് കാരണം അവർ തട്ടി മാറ്റിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ ഈ സ്വപ്നങ്ങളെല്ലാം കണ്ടപ്പോൾ ഇവരെന്തു ചെയ്തു എന്നാൽ മുരുക ഭഗവാനെയും അതുപോലെ തന്നെ അവരുടെ കുലദൈവത്തെയും മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് കുലദൈവത്തിന് 11 ദിവസം പരിപൂർണമായ വ്രതം, അതായത് സസ്യ ഭക്ഷണം മാത്രം കഴിച്ചുകൊണ്ട് ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചുകൊണ്ട് വീട്ടിൽ രാവിലെയും വൈകുന്നേരവും ദീപം തെളിയിച്ച് കുലദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ടും കുലദൈവ ക്ഷേത്രത്തിൽ പോയി ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചുകൊണ്ടുമിരുന്നു. ഭയങ്കരമായിട്ടുള്ള ആ ഒരു വിശ്വാസത്തിൻ്റെ പ്രതിഫലമായിട്ട് ഇവർക്ക് ഒരു ചെറിയ എമൗണ്ട് കിട്ടുകയും ആ കുടിവെള്ളം അതിൻ്റെ ആ പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള ആ പൈപ്പ് തോണ്ടാൻ ആളുകളെ ഏർപ്പാടാക്കുകയും ചെയ്തു. അവർ ആ പൈപ്പ് തോണ്ടിയ സ്ഥലം ഏതാണെന്നാൽ ഇവർക്ക് സ്വപ്ന ദർശനത്തിലൂടെ കാണിച്ച ഒരു സ്ഥലം, എലി തുരന്ന് അവരുടെ വീട്ടിലേക്ക് വന്നില്ലേ, ആ ഒരു സ്ഥലം തന്നെയാണ് പൈപ്പ് ലൈനിനു വേണ്ടി ഇവർ കാണിച്ചു കൊടുത്തത്. അവിടെ കാണിച്ചു കൊടുത്ത സമയത്ത് അത് തോണ്ടി നോക്കുമ്പോൾ ഒരു ചെമ്പ് തകിടും അതിനോടൊപ്പം കുറച്ച് ഭസ്മവും ഒരു അഴുകിയ ചെറുനാരങ്ങയും ഒരു നൂലിൽ കെട്ടി വെച്ചിരിക്കുന്നുണ്ടായിരുന്നു. അത് എടുത്ത് അവർ അപ്പോൾ തന്നെ മനസ്സിലായി അവർക്ക് എന്താണ് സംഭവിച്ചിരിക്കുന്നത്, ആരാണ് എനിക്കിത് കാണിച്ചു തന്നത് എന്നെല്ലാം അവർക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ അത് ഒരു കോലുകൊണ്ട് എടുത്ത് അതിനെ മണ്ണെണ്ണ ഒഴിച്ച് തീ കത്തിച്ചു കളഞ്ഞു. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കുക, അവർ കുലദൈവത്തെ വിശ്വസിച്ചത് കൊണ്ട് മാത്രമാണ് അവർക്ക് ആ കാര്യം കണ്ടുപിടിക്കുവാനായിട്ട് സാധിച്ചത്. എപ്പോഴും സമാധാനക്കേടാണ്, പ്രശ്നങ്ങളാണ് എന്ന് പരാതിയും പരിഭവവും പറഞ്ഞിരുന്ന വ്യക്തികൾ തന്നെ ഇപ്പോൾ സന്തോഷത്തോടു കൂടി, പണം എന്നുള്ളത് രണ്ടാമത്തെ ഒരു കാര്യം തന്നെയാണ്. പണമില്ലെങ്കിലും സമാധാനം എന്നുള്ളൊരു കാര്യം അത്യാവശ്യമാണ്. അത് നമ്മുടെ കുടുംബത്തിലില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ജീവിക്കണം എന്നുള്ളൊരു തോന്നൽ പോലും ഉണ്ടാകില്ല. അപ്പോൾ ഇപ്പോൾ സമാധാനത്തോടു കൂടി ജീവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ആദ്യം അവർ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇതാണ് സംഭവം എന്നുള്ള കാര്യം. അതുപോലെ തന്നെ അവർക്ക് അവരുടെ കുലദൈവവും അവർ വിശ്വസിച്ച മുരുക ഭഗവാനും അവർക്ക് ആ സാധനം തന്നെ കണ്ണിൽ കാണിച്ചു കൊടുത്തു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കത് കേൾക്കുമ്പോൾ തന്നെ എന്താ ഇങ്ങനെയെന്ന് തോന്നിപ്പോവുകയാണ് ചെയ്യുന്നത്. അത്രയും ഫലമാണ് നമ്മുടെ കുലദൈവത്തെയും മുരുക ഭഗവാനെയും മുറുകെ പിടിച്ചാൽ നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി നിങ്ങളുടെ കുലദൈവത്തിന് 11 ദിവസം വ്രതം അനുഷ്ഠിച്ച് ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചു വരിക. തീർച്ചയായും നിങ്ങളുടെ വീട്ടിലെ ദുഷ്ടശക്തികൾ, നെഗറ്റീവ് ശക്തികൾ, ശത്രുദോഷങ്ങൾ, കൂടോത്രം, ശത്രുബാധ തുടങ്ങിയവയെല്ലാം തന്നെ ഇല്ലാതാകുന്നതായിരിക്കും. ഞാൻ പിന്നീട് ഒരു കാര്യം പറയാം. ഒരാൾ മനസ്സിൽ ശപിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ നേരെയാകുന്നു എന്നുള്ള ആ ഒരു സങ്കടത്തോടു കൂടിയോ അവർ നമുക്കൊരു ഗ്ലാസ് വെള്ളം തരികയാണെങ്കിൽ പോലും അതിൽ നെഗറ്റിവിറ്റി നിറഞ്ഞു നിൽക്കും. ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പല ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോകുമ്പോഴും നമ്മളോട് പ്രത്യേകിച്ച് പറയുന്ന ഒരു കാര്യമാണ് കൈവിഷബാധയുണ്ട് എന്നുള്ളത്. ഇത് കൈവിഷബാധ എന്ന് പറയുമ്പോൾ അരച്ചു ചേർത്ത് തരുന്ന ഒന്നല്ല. നമ്മൾ പെട്ടെന്നൊരു വീട്ടിലേക്ക് പോകണം, അവർ ഒരു ഗ്ലാസ് വെള്ളം തരുന്നു, അത് നമുക്ക് വാങ്ങി കുടിക്കാതിരിക്കാൻ സാധിക്കില്ല. ആ സമയത്ത് അവർക്ക് മരുന്നുകളും മറ്റുള്ളത് കലക്കാനുള്ള സമയം കിട്ടില്ല. പക്ഷേ അവരുടെ മനസ്സിലെ വിഷം എന്ന് പറയുന്നത് ഈ വെള്ളം എന്ന് പറയുന്നതും അതുപോലെ ആഹാരം എന്ന് പറയുന്നതും പെട്ടെന്ന് ഏതൊരു ശക്തിയെയും അതിലേക്ക് ആകർഷിച്ച് എടുക്കുവാൻ കഴിവുള്ള ഒന്നാണ്. അതുകൊണ്ടാണ് പല വീടുകളിൽ പോയിട്ട് നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ സൂക്ഷിക്കണമെന്ന് പറയുന്നത്. അതായത് നമുക്കറിയില്ല അവരുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണ് ഉള്ളത് എന്ന്. നമ്മുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയോട് സന്തോഷമാണോ അല്ല നമ്മൾ കഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞ സങ്കടമാണോ എന്നൊന്നും നമുക്കറിയാൻ സാധിക്കില്ല. അതുകൊണ്ട് കഴിവതും മറ്റുള്ള വീടുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതോ വെള്ളം കുടിക്കുന്നതോ ഒഴിവാക്കാം. ഇത് നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ സന്ധ്യാസമയത്ത് വീട്ടിൽ ദീപം തെളിയിച്ച് നമ്മുടെ പ്രധാന വാതിലിന് മുന്നിൽ ദീപം, ധൂപം എന്നിവയെല്ലാം കാണിക്കുകയും വേണം. ഇതും നല്ലത് കൊണ്ടുവരുന്ന, നന്മകൾ കൊണ്ടുതരുന്ന ഒന്നാണ്. ഇനി നിങ്ങളെക്കൊണ്ട് സാധിക്കുകയാണ്, ഇതുപോലുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, നിങ്ങളുടെ കുലദൈവ ക്ഷേത്ര ദർശനം നടത്തുക. അവിടുന്ന് ഒരു കൈപ്പിടി മണ്ണും അതുപോലെ തന്നെ ഭഗവാന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ കുലദൈവത്തിൻ്റെ പാദത്തിൽ വെച്ച ഒരു ചെറുനാരങ്ങയും വാങ്ങിക്കൊണ്ടുവന്ന് അതിനെ ഒരു മഞ്ഞ കിഴിയിൽ കെട്ടി അത് നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ വെളിയിൽ കെട്ടിത്തൂക്കുക. ഇത് നിങ്ങൾക്ക് 6 മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു വർഷം കൂടുമ്പോഴോ മാറ്റിയാൽ മതി. നമ്മുടെ വീടിനെ നോക്കി വരുന്ന ദുഷ്ടശക്തികളെയും ദൃഷ്ടിദോഷങ്ങളെയും ശത്രുദോഷങ്ങളെയും പാടെ അകറ്റാൻ സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വഴിപാടാണ് കുലദൈവ വഴിപാട് എന്ന് പറയുന്നത്. നിങ്ങളിൽ ആർക്കെങ്കിലും ഇതുപോലുള്ള വിഷമങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തു നോക്കൂ. നല്ല മാറ്റങ്ങൾ നമ്മളെ തേടി വരുന്നതായിരിക്കും. ഞാൻ എന്താ വെറുതെ പറയുകയാണ് എന്നൊരിക്കലും നിങ്ങൾ കരുതരുത്. കാരണം അനുഭവം കൊണ്ട് നമ്മൾ തന്നെ പല സന്ദർഭങ്ങളിലും നമുക്ക് വേണ്ടപ്പെട്ടവർ നമ്മളെ ദ്രോഹിക്കുന്നുണ്ട് എന്നറിയുമ്പോൾ ഒരു വിഷമമുണ്ടാകും. അത് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഉണ്ടാകും. ആ ഒരു മനസ്സിലെ വിഷമം അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് കൂടുതൽ കൂടുതലായിട്ട് മറ്റുള്ളവർ പറഞ്ഞുകൊണ്ടിരിക്കുക, നമ്മളെക്കുറിച്ച് കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക എല്ലാം ചെയ്യുമ്പോൾ അത് നമുക്കൊരു നെഗറ്റിവിറ്റി ആയിട്ടാണ് വന്ന് ബാധിക്കുന്നത്. ആ നെഗറ്റിവിറ്റിയെ ഇല്ലാതാക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ ചെറിയ വഴിപാടുകളും താന്ത്രികങ്ങളും നമ്മൾ ചെയ്തേ മതിയാകുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ചെറിയ കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിഷമിക്കാതെ ആദ്യം കൈയെടുത്ത് തൊഴുതേണ്ടത് നമ്മുടെ കുലദൈവത്തെയും മുരുക ഭഗവാനെയുമാണ്. അപ്പോൾ ഇവരെ മുറുകെ പിടിച്ചോളൂ. നമ്മുടെ ജീവിതത്തിൽ ഏതൊരു വിധത്തിലുള്ള കൂടോത്രം, ശത്രുദോഷം, ദൃഷ്ടിദോഷം, ബാധകൾ എന്നിവയെല്ലാം ഉണ്ടെങ്കിലും അതിനെ അടിയോടെ ഇല്ലാതാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനലിൽ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യുവാനും ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.